നമസ്കാരം. കഴിഞ്ഞ 5 വർഷത്തിലേറെയായി മലയാളികൾ ഉറ്റുനോക്കുന്ന ഒന്നാണ് നടിയെ ആക്രമിച്ച സംഭവത്തിലെ കേസ്. ഇപ്പോൾ ഈ കേസിൽ നിർണായകമായ ഉത്തരവ് പുറത്തുവിട്ടിരിക്കുകയാണ് ഹൈക്കോടതി. പ്രസ്തുത കേസിൽ നിർണായകമായ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് അതിജീവിതയ്ക്ക് കൈമാറാനാണ് ഹൈക്കോടതി ഉത്തരവായത്. കേസിൽ ഏറെ നിർണായകമാണ് ജില്ലാ സെഷൻസ് ജഡ്ജി നടത്തിയ ഈ അന്വേഷണം. 3 തവണ മെമ്മറി കാർഡിൽ നടത്തിയ പരിശോധനയിലാണ് അതിജീവിത സംശയം ഉന്നയിച്ചത്. ദിലീപിന്റെ ഭാഗത്തു നിന്നുള്ള നിലവിലെ എതിർപ്പ് തള്ളിക്കൊണ്ടാണ് അതിജീവിതയ്ക്ക് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാൻ കോടതി ഉത്തരവായത്. 2018 ജനുവരി 9-ന് രാത്രി 9:58, 2018 ഡിസംബർ 13-ന് രാത്രി 10:58 എന്നീ സമയങ്ങളിൽ നടത്തിയ പരിശോധന അനധികൃതമാണെന്നതാണ് അതിജീവിത ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. 2021 ജൂലൈ 19-ന് പകൽ 12:19 മുതൽ 12:54 വരെ നടത്തിയ പരിശോധന സംബന്ധിച്ചും സംശയമുന്നയിച്ചിരുന്നു. ഈ 3 സമയത്തെ അടക്കം കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചുള്ള അന്വേഷണമാണ് ജില്ലാ principal sessions judge Honey M Varghese നടത്തിയത്. ഈ അന്വേഷണത്തിൽ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചെന്ന് കണ്ടെത്തിയാൽ ക്രിമിനൽ നടപടി ചട്ടപ്രകാരം കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കോടതി മുൻപ് തന്നെ നിർദ്ദേശിച്ചിരുന്നു. റിപ്പോർട്ടിൽ തുടർ നടപടിയില്ലെങ്കിൽ വീണ്ടും അതിജീവിതയ്ക്ക് നടപടി ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് അതിജീവിതയ്ക്ക് നൽകുക എന്നത് കേസിൽ ഏറെ നിർണായകമായ ഒന്നാണ്. കോടതി കസ്റ്റഡിയിലിരിക്കെ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങുന്ന മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്നാണ് പരാതി. തിരുവനന്തപുരം ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. വിചാരണ കോടതിയിൽ സമർപ്പിച്ച മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയത് ഗുരുതരമായ വിഷയമാണെന്നും കൂടുതൽ അന്വേഷണം വേണമെന്നും ക്രൈംബ്രാഞ്ചും ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ കോടതി സമയത്തിനപ്പുറത്ത് പല സമയങ്ങളിലായാണ് മെമ്മറി കാർഡ് പരിശോധനകൾ നടന്നിരിക്കുന്നത് എന്നും രാത്രി സമയങ്ങളിലും ഫോണിലും പരിശോധന നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്ന FSL റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുള്ള അപേക്ഷ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി തള്ളിയതിന് പിറകെയാണ് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചത്. മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചത് ആരെന്നറിയാനുള്ള തന്റെ അവകാശം ലംഘിക്കുകയാണെന്നായിരുന്നു ഉപഹർജിയിലെ വാദം. എന്നാൽ റിപ്പോർട്ട് രഹസ്യരേഖയാക്കണമെന്നും പകർപ്പ് നടിക്ക് കൈമാറരുതെന്നും ദിലീപ് കോടതിയെ അറിയിച്ചു. ഈ ആവശ്യം തള്ളി ജസ്റ്റിസ് K ബാബുവാണ് അതിജീവിതയ്ക്ക് പകർപ്പ് നൽകാൻ ഉത്തരവിട്ടത്. കേസിൽ ദിലീപിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന പ്രോസിക്യൂഷന്റെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ദിലീപ് ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ കേസിലെ നിരവധി സാക്ഷികൾ മൊഴി മാറ്റിയിരുന്നു. ഇതിന് പിന്നിൽ ദിലീപാണെന്നാണ് ക്രൈംബ്രാഞ്ച് വാദം. നടിയെ ആക്രമിച്ച കേസിൽ 8ാം പ്രതിയായിരുന്നു ദിലീപ്. നടിയെ തട്ടിക്കൊണ്ടുപോയി ദൃശ്യങ്ങൾ പകർത്താൻ 1ാം പ്രതിയായ പൾസർ സുനിക്ക് ദിലീപ് കൊട്ടേഷൻ നൽകിയെന്നാണ് കേസ്. കേസിൽ ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും 85 ദിവസത്തോളം റിമാൻഡിൽ കഴിയേണ്ടി വരികയും ചെയ്തിരുന്നു. എന്തായാലും വിചാരണ കാലയളവിൽ ഇപ്പോൾ ദിലീപ് നേരിട്ടത് വൻ തിരിച്ചടി തന്നെയാണ്. എത്ര നാളുകൾ കഴിഞ്ഞാലും സത്യം മറനീക്കി പുറത്തുവരുമെന്ന് തന്നെയാണ് അതിജീവിതയെ പോലെ എല്ലാ മലയാളികളും വിശ്വസിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.